Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ദേശീയ സരസ് മേള ഏഴ് ദിനങ്ങൾ പിന്നിടുമ്പോൾ ചാലിശ്ശേരി സാക്ഷ്യം വഹിക്കുന്നത് ഇതുവരെ കാണാത്ത ജനസഞ്ചയത്തിനാണ്. ഉൽപ്പന്ന പ്രദർശന വിപണനവും ഫുഡ് കോർട്ടും കലാപരിപാടികളും ഫ്ലവർ ഷോയും അമ്യൂസ്മെന്റ് പാർക്കും പെറ്റ് ഷോയുമൊക്കെയായി അരങ്ങ് തകർക്കുകയാണ് കുടുംബശ്രീയുടെ ജനകീയ സരസ് മേള. ഗ്രാമീണ സ്ത്രീ സംരംഭകരുടെ വ്യാപാരോത്സവമായ സരസ് മേളയിൽ ഇന്ത്യയിലെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള സംരംഭകരാണ് വിപണനത്തിനെത്തിയിരിക്കുന്നത്. ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് പ്രധാന വേദിയും മൈതാനത്ത് നിന്നും കുറച്ചു മാറിയാണ് ഫുഡ് കോർട്ടും ക്രമീകരിച്ചിട്ടുള്ളത്. ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമായി ഇരുന്നൂറ്റി അൻപത് പ്രദർശന വിപണന സ്റ്റാളുകളാണ് മേളയിലുള്ളത്. പ്രാദേശിക കലാകാരന്മാരുടെയും കുടുംബശ്രീ അംഗങ്ങളുടെയും കലാപരിപാടികളും എല്ലാ ദിവസവും മേളയിൽ അരങ്ങേറാറുണ്ട്. കരകൗശല വസ്തുക്കൾ, തുണിത്തരങ്ങൾ, ഗൃഹോപകരണങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ തുടങ്ങി വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും സരസ് മേളയിലേക്ക് ജനപ്രവാഹമാണ് ഉണ്ടാക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്ഷ്യവിഭവങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഫുഡ് കോർട്ടും മേളയുടെ പ്രധാന ആകർഷണമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള കുടുംബശ്രീ മിഷൻ കേരളത്തിൽ സംഘടിപ്പിക്കുന്ന പതിമൂന്നാമത് സരസ് മേളയാണ് ചരിത്രത്തിലാദ്യമായി തൃത്താലയിലെത്തുന്നത്. നാടിനെയും നാട്ടുകാരെയും ഉത്സവ ലഹരിയിലാഴ്ത്തിക്കൊണ്ട് ജനുവരി രണ്ടിന് ആരംഭിച്ച സരസ് മേള ജനുവരി പതിനൊന്നിന് സമാപിക്കും.